ഡിയർ ഫ്രണ്ട്സ്, ഇന്നൊരു ഫ്രൈഡേ ഈവനിങ് ആയിട്ടോ നമ്മൾ പുറത്തോട്ടേക്ക് ഇറങ്ങുകയാണ്. കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. നെക്സ്റ്റ് മന്ത് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യല്ലേ, അപ്പോൾ അതിൻ്റെ കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. അതായത് കുട്ടികൾക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാനും ഷൂ എടുക്കാനും നമുക്കൊക്കെ ഡ്രസ്സ് എടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഓരോന്നോരോന്നായിട്ട് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. ഓൾറെഡി നമ്മൾ സ്റ്റാർട്ട് ചെയ്താണ്. അപ്പോൾ ഓരോ വീക്കെൻഡിലും നമ്മളിങ്ങനെ ഓരോ കുറേശ്ശെ കുറേശ്ശെ പർച്ചേസ് ചെയ്ത് അങ്ങനെ എടുക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇവിടെ ഇപ്പോൾ ചൂടൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടോ. ഇപ്പം അത്യാവശ്യം നല്ല ചൂടുണ്ട്. അതുകൊണ്ട് നമുക്ക് പകൽ സമയത്തൊന്നും അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല പിള്ളേരെയും കൊണ്ട്. അതുകൊണ്ട് വൈകിട്ടൊരു നാല് മണി അഞ്ച് മണിക്ക് ശേഷം ഇറങ്ങുകയാണെങ്കിൽ തന്നെ പുറത്തോട്ട് ഇറങ്ങുള്ളൂ. പക്ഷേ എങ്ങനെ പുറത്തോട്ട് ഇറങ്ങുകയാണെങ്കിലും എത്ര ചൂടാണെങ്കിലും ചായ കുടിക്കാണ്ട് വേറെ കളിയില്ല കേട്ടോ. ചായയോ കാപ്പിയോ അത് മസ്റ്റാണ്. പിന്നെ നമ്മുടെ പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ ഇതേപോലെയുള്ള ഒരേപോലത്തെ ഡ്രസ്സ് എടുക്കാനൊക്കെ ഒരേ പാറ്റേണുള്ളതും സെയിം കളർ ഡ്രസ്സൊക്കെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് നമ്മളൊക്കെ ചെറുതായിരിക്കുമ്പോഴും അത് തന്നെയായിരുന്നു അവസ്ഥ. എനിക്ക് അനിയത്തിക്ക് പിന്നെ നമ്മുടെ ഒരു കസിനുണ്ട്, അവൾ നമ്മൾ മിക്ക ഫങ്ഷനും ഒരേപോലത്തെ ഡ്രസ്സ് ഇട്ട് പോവുക, ഒരേ അല്ലെങ്കിൽ ആക്സസറീസ് ഇട്ട് പോവുക, അതൊക്കെ ഒരു രസമായിരുന്നു. പിന്നെ അനിയൻ പിന്നെ ആ ഭാഗത്തേക്ക് വരില്ല, അങ്ങനത്തെ കളറ് പോലും എടുക്കാൻ അവൻ കൂട്ടാക്കാറില്ല. അതുപോലെ പിന്നെ നമ്മുടെ പിള്ളേരുടെ അടുത്ത് നമുക്ക് ഇപ്പോഴല്ലേ ഇങ്ങനെയൊക്കെ ഓരോന്ന് പരീക്ഷിക്കാൻ പറ്റുള്ളൂ. കുറച്ചുകൂടി കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഡ്രസ്സിങ് സെൻസും ടേസ്റ്റൊക്കെ മാറിപ്പോവുമല്ലോ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മറീന മോളിലേക്കാണ്. അവിടെ ഇപ്പോൾ വൺ ടു ത്രീ ഓഫർ നടക്കുന്നുണ്ട്. ഒന്ന് പോയി നോക്കാമെന്ന് കരുതി. എന്തായാലും ഈ പിള്ളേർക്ക് എന്തായാലും കിട്ടാതിരിക്കില്ല, കാരണം നമ്മളെപ്പോഴും അവർക്ക് ഡ്രസ്സ് എടുക്കുന്നത് മാക്സ് എന്നാണ്. അപ്പോൾ എന്തായാലും അവർക്കുള്ളത് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒരു കുറച്ച് ഷർട്ടും ടീഷർട്ടും എന്തായാലും മസ്റ്റായിട്ട് എടുക്കണം. പിന്നെ നമുക്കുള്ളതൊന്ന് നോക്കണം. പ്ലാൻ ചെയ്ത മാതിരി എല്ലാ കാര്യങ്ങളും നടക്കുമോ അറിയില്ല. എന്തായാലും നമുക്കവിടെ പോയി നോക്കാം. എന്തായാലും ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് കാണാം. വിചാരിച്ച പോലെ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഈ ഓഫറുള്ളത് കാണാനുണ്ട്. സാധാരണ മറീനയിൽ വരുമ്പോൾ ഇത്രയും തിരക്കൊന്നും ഉണ്ടാവാത്തതാണ്. എന്തായാലും ഒരുവിധം പാർക്കിംഗ് കിട്ടിയിട്ട് നമ്മളങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ആദ്യം മാക്സിലേക്ക് തന്നെയാണ് കയറിയത്. പിള്ളേർക്ക് ആദ്യം എടുത്തു. ഞാൻ അതൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ, കാരണം അവർക്ക് ഫിറ്റ് ചെയ്തൊക്കെ നോക്കുന്നതിനെ കൊണ്ട് അതൊന്നും പിന്നെ ഞാൻ കൂടുതലായിട്ട് എടുക്കാൻ നിന്നില്ല. അവളുടെ അതുകൊണ്ട് അവരുടെ പർച്ചേസിങ് ഒരുവിധമൊക്കെ കഴിഞ്ഞു. അതായത് മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല, ഇനി കുറച്ച് ട്രൗസേഴ്സൊക്കെ ഒന്ന് എടുക്കാനുണ്ട്. ഷർട്ടും ടീഷർട്ടൊക്കെ ഓൾമോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി അത് ഇവിടെ ഒന്ന് രണ്ട് കടകളും കൂടെ ഉണ്ടല്ലോ, അപ്പോൾ അവിടേക്കൊന്ന് കയറി നോക്കാമെന്ന് കരുതി.
പിന്നെ അതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഇപ്പോൾ ഇവിടെ സ്പ്ലാഷിലേക്കൊന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്നാണ് പിന്നെ എനിക്കുള്ള ഡ്രസ്സ് എടുത്തിരിക്കുന്നത്. അപ്പം അതും കൂടെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഏട്ടൻ ഏട്ടൻ്റെ സെക്ഷനിലേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ പിള്ളേരും കൂട്ടി ഒന്നൊക്കെ ഒന്ന് ചുറ്റി കാണാമെന്ന് കരുതി. ഒത്തിരി കളക്ഷൻസ് വന്നിട്ടുണ്ട്, സമ്മർ കളക്ഷൻസൊക്കെ ഒരുപാടുണ്ട്. നമുക്ക് ലേഡീസിനും കിഡ്സിനൊക്കെ പറ്റിയ ഒത്തിരി കളക്ഷൻസ് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഇവർക്ക് എങ്ങനെ നോക്കിയാലും ഇങ്ങനെ ഷോപ്പിങ്ങിന് വരുമ്പോൾ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെ കിട്ടും. പിന്നെ അവർ തമ്മിലുള്ള ഓട്ടപ്പാച്ചിലായിട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ പർച്ചേസിങ്ങും കുറച്ചൊന്ന് അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഇവർക്കൊന്ന് ഷൂ ഒന്ന് നോക്കണം. അപ്പോൾ അതിന് വേണ്ടി പോവാം. കണ്ടില്ലേ, നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ. അത് ഞാൻ പറഞ്ഞില്ലേ, ഓഫർ ഈ മൂന്ന് ദിവസം ഉണ്ടായിരുന്നത്, തേഴ്സ്ഡേ, ഫ്രൈഡേ, സാറ്റർഡേ. അപ്പോൾ ആ വൺ ടു ത്രീ ഓഫറിൽ ഇതിപ്പം മാക്സിൽ മാത്രമല്ല, ഈ മറീനയിൽ ഒത്തിരി കടകളിൽ ഈ ഓഫർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. സത്യം പറഞ്ഞാൽ ഷൂ വാങ്ങാൻ വേണ്ടി കയറിയിട്ട് ഒന്നും അവർക്കങ്ങോട്ട് പിടിച്ചില്ലെന്ന് തന്നെ പറയാം. ഇതാ ചെറിയ ആളിത് ഈ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഈ സ്പൈഡർമാൻ്റെ ഷൂ ഇതന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ ആളെ സൈസ് അതല്ല. കുഞ്ഞൂനും അതെ, ഇട്ട് നോക്കുന്ന ഷൂ ഒന്നും അവൻ ഇഷ്ടപ്പെടുന്നുണ്ടായില്ല. എന്നാൽ ഇഷ്ടപ്പെട്ട ഷൂ ആണെങ്കിലോ സൈസും ഇല്ല. അപ്പോൾ പിന്നെ നമ്മൾ പതുക്കെ അത് അവിടെ ഡ്രോപ്പ് ചെയ്ത് ഷൂ തൽക്കാലം ഇവിടുന്ന് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പതുക്കെ അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി. അങ്ങനെ താഴത്തെ പരിപാടി കഴിഞ്ഞ് നമ്മളിത് ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഹോം ബോക്സിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു ഐറ്റം മേടിക്കാനുണ്ട്, ഒന്നല്ല ഒന്ന് രണ്ട് ഐറ്റംസ് മേടിക്കാനുണ്ട്. അതിൽ ഒരു ഐറ്റം എന്തിനാന്നുള്ളത് ഞാനിപ്പോൾ പറയുന്നില്ല, അത് വേറൊരു വീഡിയോയിൽ പറയാം. ആ പിന്നെ വീഡിയോസിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് സത്യം പറഞ്ഞാൽ ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാളും കൂടുതൽ ആൾക്കാർ കാണുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. പക്ഷേ അതിലുള്ള ചെറിയ ഒരു വിഷമം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഭൂരിഭാഗം ആൾക്കാരും കാണുന്നത്. അതുകൊണ്ട് പ്ലീസ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സത്യം പറഞ്ഞാൽ ഓരോ ദിവസവും ഇങ്ങനെ ഓരോരോ സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. ഞാനത് എല്ലാവരോടും വിളിച്ച് പറയാറുണ്ട് കേട്ടോ. ഇങ്ങനെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് അയച്ചു കൊടുക്കാറുണ്ട്, ഇത് ഇന്ന് ഇത്ര കൂടിയിട്ടോ ഇത്ര കൂടിയിട്ടോ എന്നൊക്കെ. അപ്പോൾ പ്ലീസ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. അപ്പം ഞാനിവിടുന്ന് ഇതാ ഈ ഒരു ഗ്ലാസ് ബോട്ടിലും കൂടി എടുത്തിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും എടുത്ത് പിന്നെ മോൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനം കണ്ടു, ഇതാണ് ഞാൻ പറഞ്ഞ ആ സാധനം, പിന്നെ പറയാമെന്ന് പറഞ്ഞത്. അത് അതിനെ കൊണ്ടുള്ള യൂസ് എന്താണെന്നുള്ളതൊക്കെ നമുക്ക് പിന്നെ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. പിന്നെന്താ, നമ്മളിവിടെ പേയ്മെൻറ്റ് നടക്കുന്ന സമയത്ത് അവിടെ ചെറിയൊരാൾ അതും ഇതൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു, ഇത് വേണോ അത് വേണോ എന്നൊക്കെ ചോദിക്കുന്നു. പക്ഷേ ആൾക്ക് യൂസ് ഇല്ലാത്ത സാധനമാണ്, പക്ഷേ വെറുതെ ഒരു രസം.
അങ്ങനെ ഹോം ബോക്സിൽ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ താഴോട്ടെത്തിയപ്പം പിള്ളേർക്ക് എന്തെന്നില്ലാത്ത ദാഹവും വിശപ്പും. അതങ്ങനെ തന്നെയാണല്ലോ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ. ആദ്യം ജ്യൂസ് വേണമെന്നായി, പിന്നെ പോപ്കോണായി, അവസാനം ഐസ്ക്രീം കണ്ടപ്പോൾ അത് മതിയെന്നായി. അങ്ങനെ പിള്ളേർക്ക് ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങി നമ്മൾ മറീന മോളിൽ നിന്ന് പതുക്കെ വിട്ടിട്ടോ. പിള്ളേർ സത്യം പറഞ്ഞാൽ നന്നായിട്ട് ടയേർഡായിട്ടുണ്ട്. അത്രയും ഇന്ന് നടന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ കുറച്ചേ കാണുന്നെങ്കിലും ഒരുപാടൊന്ന് ഞങ്ങൾ കറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡും കൂടെ കഴിച്ചിട്ട് ഇനി കയറാമെന്നുള്ള പ്ലാനിൽ നമ്മുടെ അടുത്ത് തന്നെ ഒരു പുതിയ റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അവിടെ തന്നെ കയറാമെന്ന് വിചാരിച്ചിട്ടോ. പക്ഷെ കയറി കഴിച്ച് കഴിഞ്ഞപ്പോൾ ബില്ല് കണ്ടപ്പോൾ ആകെ സ്റ്റണ്ടടിച്ചു പോയി. എവിടെ ഇല്ലാത്തൊരു ബില്ലായിരുന്നു അവിടെ. ആദ്യം അവർ കൊണ്ടുവന്ന ഈ ചിക്കൻ ലോലിപോപ്പ് അത് പിള്ളേർക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. സംഗതി കുറച്ച് സ്പൈസിയാണ്, പക്ഷേ പിള്ളേർക്ക് ഇങ്ങനെ സ്പൈസി ആ സോസി ടേസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ സ്പൈസിയാണ് സ്പൈസിയാണെന്ന് അവർ പറയുന്നുണ്ടായിട്ടോ. സ്പൈസി ആണെങ്കിൽ അവരത് കഴിച്ചിട്ട് അവർക്കിങ്ങനെ സ്പൈസി അല്ലെങ്കിൽ ഞാൻ പറയില്ല അങ്ങനത്തെ ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സ്വീറ്റിനേക്കാളും കൂടുതലായിട്ട് അവർക്ക് സ്പൈസി ഫുഡ് തന്നെയാണ് ഇഷ്ടം. പിന്നെ ഇതിന് മാത്രമല്ല കേട്ടോ, ബാക്കി നമ്മൾ മേടിച്ച ഒന്ന് രണ്ട് കറിക്കൊക്കെ നല്ല സ്പൈസി തന്നെയായിരുന്നു. പിന്നെ സ്പൈസി ആയിട്ടുള്ളത് മാത്രമല്ല, നമ്മൾ പറയില്ല ഒരു ഡിഷിന് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരു ചാർജ് ആയിരുന്നു അവിടെ ചെയ്തിട്ടുണ്ടായത്.
ദേ ഞാൻ പറഞ്ഞ ഐറ്റം എത്തിയിട്ടുണ്ട്. ഈ ഒരു ഫിഷ് പൊള്ളിച്ചതിന് അവർ ചാർജ് ചെയ്തത് ഫോർ പോയിൻറ്റ് എയ്റ്റ് ആണ് കേട്ടോ. നമ്മൾ ഒത്തിരി സ്ഥലത്തുനിന്ന് ഫിഷ് പൊള്ളിച്ചൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും ചാർജ് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്രയും ഫൈവ് ബി ഡിക്കൊക്കെ അടുപ്പിച്ച് ഈ ഫിഷ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിലും ഒന്നും പറയാനില്ല, നല്ല സ്പൈസി ആയിരുന്നു.
അപ്പോൾ പിന്നെ ഫുഡടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ആ ബില്ല് കണ്ട ഷോക്കിൽ അങ്ങനെ താഴോട്ട് പോയി. നമ്മൾ കുറച്ച് നേരം അതിനെപ്പറ്റി സംസാരിച്ചിട്ടോ, കാരണം അത്രയ്ക്ക് വിലയുള്ളതിനൊന്നുമില്ല ആ ഫിഷ്. കാരണം ഞാൻ പറഞ്ഞല്ലോ ഒത്തിരി സ്ഥലത്ത് നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ ഒരു അതിനൊക്കെ വെച്ച് നോക്കുമ്പം ഇത് കുറച്ച് ആവറേജാണ്. ഇതല്ല നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞല്ലോ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. വേറെന്താ വിശേഷം? അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഫ്രൈഡേ ഈവനിങ് ഷോപ്പിംഗ് വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ ഈ ചെറിയൊരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അതൊക്കെ നമുക്കിങ്ങനെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ സ്റ്റേ ട്യൂൺ. Thank you.